ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyar Rasoiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ദിവസവും കഴിക്കുന്ന ഒരു സാധനം, അതായത് കറിവേപ്പില. നമ്മൾ സാധാരണ എന്നും കഴിക്കുന്നത്, പക്ഷേ അതിൻ്റെ ഉപയോഗം നമുക്ക് അറിയാതെ പോകുന്നുണ്ടല്ലേ. നമ്മളെ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഘടകമാണ് കേട്ടോ നമ്മുടെ കറിവേപ്പില. അപ്പോൾ അതെങ്ങനെയൊക്കെ സഹായിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കറിവേപ്പില സ്ഥിരം കഴിക്കുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്തിനെ സ്റ്റിമുലേറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ ഇതിൽ ധാരാളം ന്യൂട്രിയൻ ന്യൂട്രിയൻസ് ഉണ്ട് കേട്ടോ. അതായത് ന്യൂട്രിയൻസ് റിച്ച് ആണിത്. ഇതിൽ ആൻറ്റി ഓക്സിഡൻറ്റും പ്രോട്ടീനും ഉണ്ട്. ഇതെല്ലാം നമ്മുടെ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഘടകങ്ങളാണേ. അടുത്ത രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്കാൽപ്പ് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതായത് നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടി ബ്ലഡ് ഫ്ലോ കൂടി നമ്മുടെ ഡോമിനൻ്റ് ആയിട്ടുള്ള ഹെയർ ഫോളിക്കിൾസിനെ ഇനിഷ്യേറ്റ് ചെയ്ത് ന്യൂ ഹെയർ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇതിലെ ബീറ്റാ കറോട്ടിൻ നമ്മുടെ മെലാനിൻ, അതായത് നമ്മുടെ തലമുടിക്ക് കറുത്ത നിറം നൽകുന്ന മെലാനിൻ എന്ന വർണ്ണവസ്തു പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇങ്ങനെ ഇത് ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ നര തടയാൻ വേണ്ടിയിട്ടും കാരണമായേക്കും. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ കറിവേപ്പ് ഡീടോക്സിഫയിങ് ഏജൻ്റായിട്ട് ആക്ട് ചെയ്യും കേട്ടോ. അതായത് ടോക്സിൻ സബ്സ്റ്റൻസസിനെ റിമൂവ് ചെയ്ത് ഹെയർ ഗ്രോത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ലാസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ബ്രേക്കേജ് തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതിനോടൊപ്പം തന്നെ ഡാൻഡ്രോഫ് തടയാനും നമ്മുടെ സ്കാൽപ്പിലെ ഇൻഫെക്ഷൻസ് തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ബൈ.